അതെന്തുവാടാ അത്? ഇതെന്തുവാ അത്?
വണ്ടി ഓട്ടും.
എന്താ കാറ്, ബസ്. ഇതെന്തൊക്കെയാ കാണിച്ചേ കുഞ്ഞ്? ഇതെന്തുവാന്ന് കാണിച്ചേ? ഉം. ഉം? ഓട്ടോയോ? ഇതെന്തുവാടാ? കൊച്ചോ? ചേച്ചി എടുക്കട്ടെ. ചേച്ചി നിന്റെ തലല്ലോ എടുത്തേ.
ഞാൻ ഇത് പറയാം.
ഉം, ചേച്ചിയുടെ നോക്കുവാ കയ്യിലെന്തുവാന്ന്. വഴക്കാളി മിന്നാ. അതെന്തു ഇത്? പോയോ പല്ലിയോ?
ഇനി ഇതെന്തുവാടി? ഗണപതി.
ഗണപതിക്കൊരു ന-
ജയില് മിന്നുസ ജയില്. ജയില് ഓടിന്ന്.
എന്തുവാ നോക്കുന്നേ? അതാ മിന്നു എന്തുവാ ഈ നോക്കുന്നേ?
പൂവിന്റെ ഒക്കെ.
മിന്നുവിന്റെ അതെന്തുവാ അത്?
ഹനുമാൻ അമ്മച്ചി, ഹനുമാൻ.
അതെന്തുവാ?
അമ്മച്ചി, ഹനുമാൻ.
ആ, ഹനുമാൻ. ഹനുമാനല്ല, മങ്കിയാണ്.
ഭംഗി.
അതെന്തുവാടാ അത്? ഏ, സ്നേഹിക്കോ? അയ്യോ.
കൊരങ്ങന്റെ ഹനുമാനെ കണ്ട കൊരങ്ങന്റെ എത്ര വായ?
ഉം.
ഉം,
സ്നേക്ക് അതിലേ പോയോ? പിയോ പിയോ.
വള.
മിന്നു നോക്കി എന്തേ കണ്ടില്ലല്ലോ. മിന്നു ഒരു കാര്യത്തെ നോക്കുമായിരുന്നു. മിന്നു എന്തുവായിരുന്നു നോക്കിയത്? ഏ?
പൂക്ക് വരുന്നു.
മിന്നൻ അതെന്തോ സഞ്ചി.
ഇത്
ഹനുമാൻ. അതെന്തുവാടാ? ഇതെന്തുവാ? തത്ത.
താമര.
അതെന്തുവാ ഇത്? ചെലന്തിയോ? ഇച്ചി ബിച്ചി. ഉം. ഉം. എന്തുവാ അത്? അതൊക്കെ എന്തുവാടാ?
ഇതെന്തുവാടാ മിന്നു? ഇത് രണ്ട്, ഇത് മൂന്നും എന്തുവാ?
ആമ.
ഇതെന്തുവാ? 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 ഇതെന്തുവാ?
ആമ.
മിന്നു ശരി, ഇത് മൂന്നും അറിയാന്ന് ഞാൻ കൊടുത്തേക്കുന്നല്ലേ പറ്റി.
ഉം.
പിന്നെ ഇതെന്തുവാടാ?
അച്ഛെന്തേ?
ഊഞ്ഞാലാണെന്ന്.
ഉം, പിയ പിയ വെച്ചു. എന്തുവാ അത്?
ഒച്ച്.
ഇതെന്തുവാ?
പാവ.
ഉം.
ഓ.
തന്റെ തൂത്തണ്ട.
നഖം.
തൂത്തങ്ങ.
ആ, മിന്നു കൂട്ടെക്സ് ഇടുന്ന നഖം.
തന്റെ വട്ടപ്പോയി.
ബട്ടർഫ്ലൈ.
പക്ഷേ എവിടെ ഗണപതി, അവിടെ
എന്താ എന്തുവാ?
ഉം.
ഗണപതി കണ്ടോ?
തീറ്റ എന്താ എന്തുവാ?
അത് അരണ.
ആ.
ഉം. മിന്നുവിന് അരണ കണ്ടിട്ടുണ്ടോ? അരണ എന്തുവാന്ന് അറിയുവോ? ഇതെന്തുവാടാ?
വരണ കളർ വരുന്നില്ലേ പക്ഷേ?
ഏ?
അത് ഓന്ത്.
ഓ.
ഉം.
എന്താ എന്തുവാ? രണ്ട്
ഞണ്ട്.
രണ്ട് രണ്ട് വെച്ചിയ.
ഉം, ഞണ്ട് എങ്ങനെ പോന്നെ?
ചഞ്ച് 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 ചഞ്ച്.
രണ്ട് രണ്ട് പോന്ന്.
ഉം, ഞണ്ട് പോന്നെ. ഇതെന്തുവാടാ?
ഹരി ശ്രീ ഗണപതായേ നമ.
തീറ്റായിക്കാമേ.
മീൻ.
തീറ്റായിക്കാമേ.
മീൻ.
ഓ.
അതെന്തുവാ? അതിന്റെ പേരെന്തുവാ?
മൂങ്ങ.
മൂങ്ങ.
മൂന്നോ?
ഉം.
ഇതെന്തോ കോയ.
കൊട.
കൊട.
കോയമായ വീഡിയോ.
ഉം, വെച്ചു.
കോയമായ അമ്മച്ചി.
ഇതെന്തോ പിന്നെ കടിക്കാരം.
ഉം.
കോയ കോയ കോക്ക.
<laughs> ഘടികാരമല്ല, ക്ലോക്ക്.
ഓ.
താണ്ടി കൊങ്ങ.
ഉം. കണ്ണാടി.
ഓ, പക്ഷെ നല്ല കാറ്റൊക്കെ തണുക്കുന്നു.
ഐരാവതം.
പക്ഷെ ആ കാറ്റ് ഈ കാറ്റ് വീശുമ്പോ തണുക്കുന്നു.
ഉം. ഇതാരാ? ഇതാരാ?
ഓ.
ഇതെന്തുവാ? ഉം. തുടങ്ങി തുടങ്ങി.
ആപ്പിയമ്മ.
ആമ ആട് ആമ ആപ്പിൾ ആന ആട് ആമ ആപ്പിൾ.
ആ, ആപ്പിൾ അവ ആട് ആര ആര ആട് ആബ ആപ്പിൾ.
ആപ്പിയാന. ആപ്പി ആപ്പി അമ്മ ആന.
ഉം. അഴക്കാളി മിന്ന. അഴക്കാളി മിന്നനാണോ?